ഒരു ദിവസം വളരെ ദൂരെയുള്ള പള്ളിക്കൂടത്തിൽ മനോവിഷമത്തോടെ തന്റെ കുഞ്ഞുങ്ങളെ കാണുവാൻ മാളവിക പോയപ്പോൾ പള്ളിക്കൂടത്തിന്റെ വരാന്തയിൽ അതിസുന്ദരിയായ ഒരു കൊച്ചു ബാലിക നിൽക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവൾ ആ കുഞ്ഞിനെ വളരെയധികം കൗതുകത്തോടെ നോക്കി നിന്നു. അതായത് ഇത്രയും അതിസുന്ദരിയായ ബാലികയെ മാളവിക എങ്ങും കണ്ടിരുന്നില്ല. ആരും കൊതിച്ചു പോകുന്ന അതിസൗന്ദര്യമുള്ളവൾ. പള്ളിക്കൂടത്തിൽ പാഠമെടുക്കുന്ന ടൈം ആയതുകൊണ്ട് ഉച്ചഭക്ഷണത്തിന്റെ ബെൽ മുഴങ്ങുന്നത് വരെയും മാളവിക പള്ളിക്കൂടത്തിന്റെ വരാന്തയിലിരുന്നപ്പോൾ ഈ കുഞ്ഞ് മന്ദമന്ദമായി ചുവന്ന റോസാപ്പൂവിന്റെ നിറമുള്ള ഇളം ചുണ്ടിൽ പാൽപുഞ്ചിരി വിടർത്തിക്കൊണ്ട് മാളവികയുടെ അരികിൽ വന്നു നിന്നു. പക്ഷേ ഇതൊരു മാലാഖ കുഞ്ഞാണെന്ന് മാളവിക അറിഞ്ഞിരുന്നില്ല. മാലാഖ മാളവികയെ ഉറ്റുനോക്കിക്കൊണ്ട് സ്നേഹത്തോടെ വിളിച്ചു, അമ്മേ അമ്മേ, ഞാൻ അമ്മയെ സ്നേഹിക്കുന്നു. തുടുത്തു മിനുങ്ങുന്ന ഇളം കൈകൾ കൊണ്ട് അവളുടെ നെറുകയിൽ തലോടുകയും ചെയ്തു. എന്നിട്ട് നീല കണ്ണുകൾ കൊണ്ട് പല ഗോഷ്ഠികളും കാണിച്ച് അവളെ സന്തോഷിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഇങ്ങനെ സമയം പോയതറിയാതെ ഉച്ചയായി. ഈ മാലാഖ കുഞ്ഞ് മാളവികയുടെ അരികിൽ നിന്നും അല്പം മാറി നിന്നു. ബെൽ മുഴങ്ങി. കുഞ്ഞുങ്ങളെല്ലാം ഉച്ചഭക്ഷണത്തിനായി മുറ്റത്തേക്കിറങ്ങി. ഇതിൽ തന്റെ കുഞ്ഞും സഹപാഠികളുമായ അഞ്ച് പെൺകുഞ്ഞുങ്ങളും മാളവികയുടെ അരികിൽ വന്നു നിന്നപ്പോൾ ഈ മാലാഖ കുഞ്ഞ് ഈ കുഞ്ഞുങ്ങളുടെ അരികിലേക്ക് വരികയും ഇളം ചുണ്ടുകൊണ്ട് എന്തൊക്കെയോ മന്ത്രിക്കുകയും ചെയ്തു. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ഒച്ചത്തിൽ കൂവി, അമ്മേ അമ്മേ, ഞങ്ങൾ അമ്മയെ സ്നേഹിക്കുന്നു. ഇളം കൈകൾ കൊണ്ട് അവളുടെ നെറുകെ തലോടുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഇതെല്ലാം വരാന്തയിലുണ്ടായിരുന്ന വിനയമാഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വിനയമാഷ് അറിഞ്ഞതേയില്ല ഈ കുഞ്ഞുങ്ങളുടെ കുസൃതിക്കളിക്ക് പിന്നിൽ മാലാഖ കുഞ്ഞിന് പങ്കുണ്ടെന്ന കാര്യം. അവിടെ മഞ്ഞുടുപ്പിട്ട ഇളം കറുപ്പ് നിറമുള്ള ഒരു കൊച്ചു മിടുക്കി പെൺകുട്ടി ഉച്ചഭക്ഷണവുമായി മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. ഈ മാലാഖ കുഞ്ഞ് ഈ പെൺകുട്ടിയുടെ അരികിലേക്ക് ചെല്ലുകയും അവളുടെ ദേഹത്തിൽ കയറി കുടിയിരുന്നു. ആ നിമിഷം പെൺകുട്ടി ചോറ്റുപാത്രവുമായി മാളവികയുടെ അരികിൽ വന്നു നിന്നു. എന്നിട്ട് അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് സ്നേഹത്തോടെ വിളിച്ചു, അമ്മേ അമ്മേ, ഞാൻ അമ്മയെ സ്നേഹിക്കുന്നു. ഇളം കൈ ചോറ്റുപാത്രത്തിലിട്ട് ഒരു പിടി ചോറുവാരി മാളവികയ്ക്ക് കൊടുത്തപ്പോൾ അവൾ ഞെട്ടലോടെ ആ പെൺകുട്ടിയുടെ മുഖത്തേക്കൊന്നു നോക്കി. ആ മുഖത്ത് മാലാഖയുടെ കുഞ്ഞുമുഖം തെളിഞ്ഞു കണ്ടു. എനിക്ക് ചോറ് വേണ്ട മോളെ, Molly കഴിച്ചോ, മാളവിക പതുക്കെ മന്ത്രിച്ചു.
ഇങ്ങനെ പറയാനുള്ള കാരണം ഒരു കൊച്ചു കുഞ്ഞിന്റെ ഭക്ഷണമായതുകൊണ്ടാണ് അവൾ വിസമ്മതിച്ചത്. ഇത് മാലാഖ കുഞ്ഞിന് അറിയാമായിരുന്നു. മാലാഖ മാളവികയെ സ്നേഹത്തോടെ നോക്കി. അതിനുശേഷം പെൺകുട്ടി സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. ഈ പെൺകുട്ടി ഭക്ഷണം കഴിക്കുന്തോറും മാലാഖ കുഞ്ഞും ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. ഇരുവരും ഭക്ഷണം കഴിച്ചു സന്തോഷിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ ദേഹത്തിൽ നിന്നും മാലാഖ കുഞ്ഞ് ഇറങ്ങി നിന്നു. അപ്പോൾ കുഞ്ഞു മാലാഖയുടെ പുറകിൽ നിന്നും വെള്ള നിറത്തിലുള്ള കുഞ്ഞു ചിറകുകൾ ഉയർന്നു. ഒരു രണ്ട് സ്റ്റെപ്പ് നൃത്തവും ചവിട്ടി. ആ നൃത്തത്തിന് നല്ല ചന്തമുണ്ടായിരുന്നു. മാളവിക മാലാഖ കുഞ്ഞിനെ അത്ഭുതത്തോടെ അടിമുടിയൊന്ന് നോക്കി. എന്നിട്ട് മനസ്സിൽ വർണ്ണിച്ചു, നിന്റെ നീലക്കണ്ണിന് എന്തൊരഴകാണ്! സൂര്യകാന്തി പൂ പോലെ തിളങ്ങുന്ന മുഖവും തുടുത്തു മെനുങ്ങും മേനിയും നീണ്ടു നിവർന്ന അഴകാർന്ന കാർക്കൂന്തലും പിന്നിൽ മനോഹരമായ വെള്ളച്ചിറകും കാണുവാൻ എന്തൊരു ചന്തമാണ്! ശാലീന സൗന്ദര്യത്തിൽ മുഴകി നിന്ന മാളവിക മയക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്ന് കണ്ടത് അതിസുന്ദരികളായ രണ്ട് വലിയ മാലാഖമാർ കുഞ്ഞു മാലാഖയുടെ കരം പിടിച്ചു ചിറകു വിടർത്തി മുകളിലേക്ക് പറന്നുയർന്നു പോകുന്തോറും കുഞ്ഞു മാലാഖ തിരിഞ്ഞു നിന്നു മാളവികയെ സ്നേഹത്തോടെ നോക്കിയിട്ട് പുഞ്ചിരിക്കുകയും ടാറ്റ പറയുകയും ചെയ്തുകൊണ്ടേയിരുന്നു.